ചിലിയെ വീഴ്ത്തി അർജന്റീന. ഏകപക്ഷീയമായ ഒറ്റ ഗോളിനായിരുന്നു അർജന്റീനയുടെ വിജയം. സൂപ്പർ താരമായ ലയണൽ മെസ്സി പകരക്കാരനായി മത്സരത്തിന്റെ അറുപത്തിരണ്ടാം മിനിറ്റിലാണ് കളത്തിലിറങ്ങിയത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഹൂലിയൻ അൽവരസ് നേടിയ ഗോളാണ് അർജന്റീനക്ക് വിജയം സമ്മാനിച്ചത്. ഇരു ടീമുകൾക്കും കൂടുതൽ ഗോളവസരങ്ങൾ ലഭിച്ചെങ്കിലും ഇരു ടീമുകൾക്കും ലക്ഷ്യത്തിലെത്തിക്കുന്നതിൽ പിഴവ് സംഭവിച്ചതാണ് ഒറ്റ ഗോളിൽ ഒതുങ്ങിയത്. അല്ലെങ്കിൽ മത്സരം കൂടുതൽ ത്രില്ലറായേനെ. സൂപ്പർ താരങ്ങളുടെ പരിക്കും സസ്പെൻഷനും കാരണം യുവ സൂപ്പർ താരങ്ങൾക്ക് അവസരം നൽകിയാണ് സ്കലോണി ടീമിനെ ഇറക്കിയത്. നായകനായ മെസ്സിയും പകരക്കാരനായി തന്നെയാണ് കളത്തിലിറങ്ങിയത്. മത്സരത്തിന്റെ പതിനാറാം മിനിറ്റിലാണ് ഹൂലിയൻ അൽവരസിന്റെ വിജയ ഗോൾ വരുന്നത്. ബലേഡി, അൽമാഡ, നിക്കോപാസ്, ജിയോ സിമിയോണി എന്നീ യുവ സൂപ്പർ താരങ്ങൾക്ക് അവസരം നൽകിക്കൊണ്ടായിരുന്നു ഇന്ന് സ്കലോണി ഇലവനെ തന്നെ പ്രഖ്യാപിച്ചത്. ആദ്യ പകുതിയിൽ അർജന്റീനയുടെ മികച്ച പ്രകടനം കാണാൻ നമുക്ക് സാധിച്ചു. സ്റ്റാറ്റിസ്റ്റിക്കുകൾ മുഴുവൻ അർജന്റീനക്കൊപ്പം തന്നെയായിരുന്നു. ലാറ്റിൻ അമേരിക്കയിലെ ക്വാളിഫയർ റാങ്കിങ്ങിൽ അർജന്റീന ബഹുദൂരം മുന്നിലാണ്. അർജന്റീനയാണ് നിലവിൽ ലാറ്റിൻ അമേരിക്കയിൽ നിന്നും വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കിയിട്ടുള്ളത്. കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.